തെക്കേ ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തിയ താരമാണ് നടി സാമന്ത. ഗ്ലാമറിലും പ്രകടന മികവിലും ഒരേപോലെ പ്രേക്ഷക പ്രീതി നേടിയെടുത്ത താരം. സിനിമാ ജീവിതത്തോടൊപ്പം തന്നെ വ്യക്തി ജീവിതത്തിലെ കയറ്റങ്ങളിലും പ്രത്യേകിച്ച് വിവാഹമോചനവും പലപ്പോഴും മാധ്യമ ശ്രദ്ധ നേടിയിട്ടുണ്ട്. എന്നാൽ നിലവിൽ താരം പങ്കുവച്ചിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ താരത്തിളക്കത്തിന് പിന്നിലെ കഠിനമായ ഭൂതകാലത്തെക്കുറിച്ചും പ്രശസ്തി ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളെക്കുറിച്ചുമുള്ളതാണ്. ദേശീയ തലത്തിൽ ശ്രദ്ധേയമായ NDTV world സമ്മിറ്റിനിടെയാണ് സാമന്ത തന്റെ ജീവിതത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചുമുള്ള നിർണായകമായ പല കാര്യങ്ങളും മനസ്സ് തുറന്നത്. സാധാരണയായി തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് അധികം സംസാരിക്കാത്ത താരം തന്റെ ബാല്യകാലത്തെ ദാരിദ്ര്യത്തെക്കുറിച്ചും ആദ്യ സിനിമയുടെ വിജയത്തോടെ ജീവിതം മാറി മറിഞ്ഞതിനെ കുറിച്ചും വികാര നിർഭരമായി സംസാരിച്ചു. സാമന്തയുടെ വാക്കുകൾ കേട്ട് സദസ്സ് നിശബ്ദമായി. ഒരു കാലത്ത് തങ്ങൾ ദാരിദ്ര്യത്തിന്റെ കയ്പുനീര് കുടിച്ച കുടുംബമായിരുന്നുവെന്ന് താരം ഓർത്തെടുത്തു. എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയിരുന്ന കുടുംബമാണ്, സാമന്ത പറഞ്ഞു. സിനിമയുടെ വർണ്ണ തിളക്കത്തിൽ നിൽക്കുന്ന ഒരു താരത്തിന് പറയാനുള്ള ഈ ഭൂതകാലം അവരുടെ ഇന്നത്തെ നേട്ടങ്ങൾക്ക് ഇരട്ടി മധുരം നൽകുന്നു. ഒരു സിനിമയിലൂടെ ജീവിതം എങ്ങനെ തല കീഴായി മറിയാം എന്നതിന് ഉദാഹരണമാണ് സാമന്തയുടെ കരിയർ. തന്റെ ആദ്യ ചിത്രത്തിന്റെ വൻ വിജയത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ താരത്തിന്റെ വാക്കുകളിൽ അതിശയം നിറഞ്ഞിരുന്നു. ആദ്യ സിനിമയോടെ എല്ലാം മാറി മറിഞ്ഞു, ഒറ്റ രാത്രി കൊണ്ട് താരമായി മാറി, സാമന്ത പറഞ്ഞു. പ്രശസ്തിയും പണവും തനിക്ക് മുന്നിലേക്ക് ഒഴുകിയെത്തിയ അനുഭവവും പ്രശസ്തിയുടെയും പണത്തിന്റെയും പെരുമഴയിൽ പകച്ചുപോയ ഒരു യുവതിയുടെ മാനസികാവസ്ഥ സാമന്ത തുറന്നു പറഞ്ഞു. പേരും പ്രശസ്തിയും പണവും കയ്യടിയും വന്നു. പക്ഷെ സത്യസന്ധമായി പറയട്ടെ, ഇതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. സാമന്തയുടെ ഈ വാക്കുകൾ താരലോകത്തിന്റെ പുറമോടിയിൽ നിന്നുകൊണ്ട് യാഥാർത്ഥ്യ ബോധത്തോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രതിഫലനമാണ്. കരിയറിലെ ഏറ്റവും വലിയ വഴിത്തിരിവുകളിൽ ഒന്നായിരുന്നു പുഷ്പയിലെ ഊ അണ്ടാവ എന്ന ഗാനം. ഈ ഐറ്റം ഡാൻസ് സ്വീകരിച്ചതിനെ കുറിച്ചും സാമന്ത സംസാരിച്ചു. തന്നെ കൊണ്ട് ഇത്തരമൊരു ഗാനരംഗത്തിൽ അഭിനയിക്കാൻ കഴിയുമോ എന്ന് സ്വയം പരീക്ഷിക്കാനാണ് ആ വെല്ലുവിളി ഏറ്റെടുത്തതെന്ന് താരം വെളിപ്പെടുത്തി. ഇത് തന്റെ കംഫർട്ട് സോൺ വിട്ട് പുറത്തു വരാനുള്ള ഒരു ശ്രമമായിരുന്നു. ഊ അണ്ടാവ ഗാനരംഗത്തിലെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സാമന്ത ഒരു രഹസ്യം വെളിപ്പെടുത്തി. താൻ ഒരിക്കലും സെക്സി ആണെന്ന് സ്വയം കരുതിയിട്ടില്ല എന്ന് താരം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരാളും തനിക്ക് അത്തരത്തിലുള്ള ബോൾഡായ കഥാപാത്രങ്ങൾ നൽകാനും പോകുന്നില്ലായിരുന്നു എന്നൊരു ചിന്തയും തനിക്കുണ്ടായിരുന്നു. ഈ ഗാനം ചെയ്തതിലൂടെ താരം തന്റെ ചിന്താഗതിയെ തന്നെയാണ് ചോദ്യം ചെയ്തത്. ഈ തുറന്നു പറച്ചിലുകൾ സാമന്തയുടെ ആത്മവിശ്വാസത്തെയാണ് എടുത്തു കാണിക്കുന്നത്. ഒരു പ്രത്യേക ടൈപ്പ് റോളിൽ ഒതുങ്ങി പോകാൻ ഇഷ്ടപ്പെടാത്ത ഒരു കലാകാരിയാണ് താനെന്ന് അവർ തെളിയിച്ചു. ഊ അണ്ടവ ഗാനം വലിയ വിജയമായതോടെ താരത്തിന് ലഭിക്കുന്ന കഥാപാത്രങ്ങളുടെ വൈവിധ്യത്തിലും മാറ്റങ്ങൾ വന്നു. വ്യക്തിജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചതിന് ശേഷമാണ് സാമന്ത കരിയറിലെ കൂടുതൽ ശക്തമായി മുന്നോട്ട് വന്നത്. വിവാഹമോചനത്തിന് ശേഷമുള്ള അവരുടെ ഓരോ തിരഞ്ഞെടുപ്പുകളും താൻ ഒരു ശക്തിയായ സ്ത്രീയാണെന്ന് തെളിയിക്കുന്നതായിരുന്നു. വെല്ലുവിളികളെ നേരിടാനുള്ള താരത്തിന്റെ ഈ മനക്കരുത്ത് ആരാധകരെ കൂടുതൽ ആകർഷിച്ചു. തുടർച്ചയായ വിജയങ്ങൾക്ക് ശേഷം ഇപ്പോൾ കൂടുതൽ വ്യത്യസ്തമായ പ്രൊജക്ടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് സാമന്ത. ബോളിവുഡ് ഉൾപ്പെടെയുള്ള സിനിമകളിൽ തന്റെ സാന്നിധ്യം അറിയിക്കാൻ താരം തയ്യാറെടുക്കുന്നു. തിരഞ്ഞെടുക്കുന്ന ഓരോ കഥാപാത്രവും വളരെ ശ്രദ്ധയോടെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. സിനിമാ ജീവിതത്തിനപ്പുറം സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളിലും സാമന്ത ശ്രദ്ധിക്കാറുണ്ട്. തന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെയും ആരോഗ്യപരമായ കാര്യങ്ങളിൽ താരം നൽകുന്ന പ്രാധാന്യത്തിലൂടെയും സാമന്ത സമൂഹത്തിനൊരു മാതൃകയാവുന്നുണ്ട്. സാമന്തയുടെ വ്യക്തിപരമായ വെളിപ്പെടുത്തലുകൾക്ക് ആരാധകർ വലിയ പിന്തുണയാണ് നൽകുന്നത്. ദാരിദ്ര്യത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു വ്യക്തിയുടെ വിജയഗാഥ പലർക്കും പ്രചോദനമായി മാറുന്നു. താരത്തിന്റെ കഠിനാധ്വാനത്തെയും സ്ഥിരതയും അവർ അഭിനന്ദിക്കുന്നു. സാമന്തയുടെ തുറന്നു പറച്ചിലുകൾ സിനിമാ മേഖലയിലും ചർച്ചയായിട്ടുണ്ട്. താരങ്ങൾ അനുഭവിക്കുന്ന പ്രശസ്തിയുടെ ആഘാതങ്ങളെക്കുറിച്ച് പലരും സംസാരിച്ചു. പെട്ടെന്നുള്ള പ്രശസ്തി താരങ്ങളുടെ മാനസിക ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കി. പണവും പ്രശസ്തിയും മാത്രം ഒരു ജീവിതമല്ല എന്ന തിരിച്ചറിവാണ് സാമന്തയുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നത്. തന്റെ ജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയാതിരുന്ന അവസ്ഥയെക്കുറിച്ച് താരം സംസാരിച്ചത് പ്രശസ്തിയുടെ പൊള്ളത്തരങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു.